ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇതെൻ്റെ വീട്ടിലുള്ള കുറച്ച് ചെടികളാണ്. ഇലച്ചെടികളുണ്ട് അധികം, പൂച്ചെടികളില്ല. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട് ഒക്കെ ഒന്ന് മാറ്റി ഇതാക്കി വെച്ചിട്ട്. മഴ പെയ്യണ കാരണം ഈ പടിയുടെ അവിടെ നിന്ന് നല്ലോണം വെള്ളമൊക്കെ തെറിക്കും. അപ്പം ഞാനെൻ്റെ ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചു. ഇതിൽ ഈ ഒരു ചെടി കണ്ട, ഒരു പച്ച ഇത് അതിന് പൂ കണ്ട നല്ല ഭംഗിയില്ലേ കാണാൻ. നമ്മൾ വിചാരിക്കും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓരോരുത്തർ ചെയ്യുമ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കൂലേ നമുക്കിത് ചെയ്യാൻ പറ്റുമോ, നമുക്കിത് നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കുക നമുക്കിത് ചെയ്യാൻ പറ്റൂല എന്നാണ്. ഞാനങ്ങനത്തെ ഒരാളാണ്. എന്ന് വെച്ചാൽ മുന്നൊക്കെ ഞാനിങ്ങനെ ഓരോ വീട്ടിലിങ്ങനെ കാണും, ചെടികളൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും എന്തോരം ചെടികളാണ്, എന്ത് ഭംഗിയാണ് കാണാനെന്ന്. പക്ഷേ നമുക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ ശ്രമിക്കൂല, നമ്മൾ ആദ്യമേ നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുക. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. നമ്മൾ പോസിറ്റീവായി ചിന്തിക്കുക എല്ലാ കാര്യങ്ങളും. ഒക്കെ ഇലച്ചെടികളാണ്, ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ കുറേ ഉണ്ടായിരുന്നു. അപ്പം ഇപ്പൊക്കെ കുഞ്ഞി ചട്ടിയിലായിരുന്നു, ഇപ്പോൾ വലിയ ചട്ടിയിലേക്കാക്കിയിട്ട് ഓരോന്ന് മാറ്റി വെച്ചിരിക്കുന്നതാട്ടോ. ഞാനിവിടെ ചെടിക്ക് ഇടുന്ന വളം എല്ലുപൊടി ഇടും, ചാണകപ്പൊടി അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ പെട്ടെന്ന് വളരുട്ടോ. ഇപ്പോൾ ഈ ചെടികളൊക്കെ ഞാനിപ്പോൾ വെച്ചിട്ടുള്ളൂ, കുറച്ച് ഒരു മാസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോഴത്തേനും നല്ലോണം നന്നായിട്ടുണ്ട്. പിന്നെ സി സി പ്ലാന്റൊക്കെ നല്ലോണം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബായ്.